കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജ് ഓഫ് മാനേജ്മെന്റ് and സയൻസിൽ ഗ്രാജുവേഷൻ ഡേ സംഘടിപ്പിച്ചു. ബിഡ്ഡിംഗ് ഫെയർവെൽ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഗ്രാജുവേഷൻ പരിപാടിയിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. മാനേജർ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ എൽദോസ് തുരുത്തേൽ ആശീർവദിച്ച് സംസാരിച്ചു. ഡോക്ടർ മാത്യു കുഴൽനാടൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ലൈഫിൽ ഈ റോബ്സ് ഇടുന്നത്, ഈ ക്യാപ്പ് ധരിക്കുന്നത്. Have you ever thought, I mean, why such a costume is designed? അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റയറിൽ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് നിങ്ങളെ ഇതുപോലെ ഇങ്ങനെ പ്രത്യേകമായി ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന കാര്യം എന്തായിരിക്കും എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? See, it's not because anything. Today you are not graduating on a subject. Definitely I am aware you have completed your studies, you have taken your exams, you got your grades, mark sheets, and you passed the exams, and you got a degree. That is true. പക്ഷേ ഇത് എന്ന് പറയുന്നത് it's not about graduating on a subject. Usually we say like that. But I would tell you, you are graduating in your life. So that is why the difference. ഇന്ന് രാത്രി ഉറങ്ങി എണീറ്റ് നാളെ രാവിലെ മുതൽ it's a different day and different world for you. അതാണ് നിങ്ങൾ മനസ്സിലുണ്ടാകുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഈ വസ്ത്രം തന്നത്, ഇന്ന് നിങ്ങൾക്ക് ഈ ക്യാപ്പ് ധരിക്കാൻ നിങ്ങളെ തിരഞ്ഞെടുത്തത് just to make you aware that you are stepping into a different phase of your life.
കുറുപ്പംപടി സെൻ്റ് കുര്യാക്കോസ് കോളേജിൻ്റെ ഒരുപാട് പ്രത്യേകതകളിലുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് എല്ലാ വർഷവും ഇവിടെ നിന്ന് പാസ്സാകുന്ന PG UG സ്റ്റുഡൻസിന് ഒരു യാത്രയയപ്പ് നൽകുകയും അതോടൊപ്പം തന്നെ ഒരു ഗ്രാജുവേഷൻ ഡേ സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇന്നേ ദിവസം ഇവിടെ ഗ്രാജുവേഷൻ ഡേക്ക് ഇവിടുന്ന് ഡിഗ്രി പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളും PG പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കുമായിട്ട് അവർക്ക് കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ അതുകൂടാതെ അവർക്ക് ലഭിക്കാൻ ഉള്ള best outgoing students, boy, girl ഇങ്ങനെ തുടങ്ങിയ PTA, മറ്റ് വെൽ വിഷേഴ്സ് ഒക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള അവാർഡുകൾ നൽകുക എന്നെല്ലാം ഈ പരിപാടിയുടെ ഭാഗമാണ്. ഇവിടെ പഠിച്ച കുട്ടികൾ അവർ ചെയ്ത എല്ലാ കൊച്ചു കുസൃതികളൊക്കെ പൊറുത്ത് അവരെല്ലാം നല്ല രീതിയിൽ യാത്രയാക്കുന്ന ഒരു ചടങ്ങാണിത്.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധനായ സെന്റ് കുര്യാക്കോസ് സഹദായുടെ നാമത്തിൽ 2012-ൽ സ്ഥാപിതമായ സെന്റ് കുര്യാക്കോസ് കോളേജ് ഇന്ന് 13 വർഷം പൂർത്തിയാവുകയാണ്. ഇവിടെ 2000 22 ബാച്ച് യുജിയും 2023 ബാച്ച് പിജിയും കുട്ടികൾ ഇന്നിവിടെ ഈ കോളേജിൽ നിന്ന് വിട പറയുകയാണ്. അവരെ ആദരിക്കുന്നതിന് വേണ്ടി ഇന്നൊരു ഗ്രാജുവേഷൻ ഡേ തന്നെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഗ്രാജുവേഷൻ ഡേയിൽ വെച്ച് ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പ്രത്യേകം ആദരിച്ച് അവരെ ഈ കോളേജിൽ നിന്നും നല്ല നല്ല രീതിയിൽ തന്നെ പറഞ്ഞു വിടുന്നതിനുള്ള ഒരു ദിവസമാണ് ഇന്ന്. നമ്മൾ കോളേജിനെ സംബന്ധിച്ച് എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഓരോ ബാച്ച് ഈ കോളേജിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഈ ഗ്രാജുവേഷൻ ഡേ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ കോളേജിൽ വെച്ച് ഈ ഗ്രാജുവേഷൻ ഡേ നടത്തുന്നത്. എല്ലാ കുട്ടികൾക്കും, ഇന്നിവിടെ ഈ കോളേജിൽ നിന്ന് വിട പറയുന്ന എല്ലാ കുട്ടികൾക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Saint Mary's Charitable Trust Chairman K K Varghese, Secretary Bibin Kuriakose, Trustee Eldhose Tharakan, Treasurer Eldhose Moothedan, Saint Mary's Public School Manager George Joseph, PTA Vice President Cheerani George, former മാനേജർമാരായ ബെന്നി വർഗീസ്, ഫെജിൻ പോൾ എന്നിവർ ആശംസകൾ നേർന്നു. റൂബി ചെറിയാൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.